ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് കായയുടെ തൊലി വെച്ചിട്ട് Thoran റെഡിയാക്കി എടുക്കാൻ നോക്കാം. അടിപൊളി ടേസ്റ്റിലുള്ള തോരനാണ്. അപ്പോൾ ഓണത്തിന് ഉപ്പേരിയൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കായയുടെ തൊലി ഒരുപാടുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് Thoran റെഡിയാക്കി എടുക്കാം. നല്ല നൈസായിട്ട് കായയുടെ തൊലി അരിഞ്ഞെടുക്കുക. 250 ml കപ്പിൽ 5 കപ്പ് കായത്തൊലിയാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് Thoran വെക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വൻപയർ ഇട്ട് കൊടുക്കാം. വൻപയറും കായത്തൊലിയും കൂടിയിട്ടാണ് നമ്മൾ Thoran റെഡിയാക്കി എടുക്കുന്നത്. 1 കപ്പ് വൻപയറാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സോക്ക് ചെയ്ത് വെച്ചതൊന്നുമല്ല, ഡയറക്റ്റ് കഴുകി ഇട്ട് കൊടുക്കുകയാണ്. 1 കപ്പ് വൻപയറിന് 1.25 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ മതി. വിസിൽ വന്നാൽ അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റീം പോയിട്ട് വേണം തുറക്കാനായിട്ട്. ഇവിടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം സ്റ്റീം എല്ലാം പോയതാണ്. പയറ് മുക്കാൽ ഭാഗത്തിൻ്റെ അടുത്ത് കുക്കായിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അതിൽ കൂടെ നമുക്ക് കായയുടെ തൊലി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിലേക്ക് കായയുടെ തൊലി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു 4 മിനിറ്റ് കൂടി വെക്കുക. 4 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് സ്റ്റീം എല്ലാം പോയിട്ട് വേണം നമ്മൾ കുക്കർ തുറക്കാനായിട്ട്. ഇത് സ്റ്റീം എല്ലാം പോയതാണ്. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. പയറും kayatholi എല്ലാം കറക്റ്റ് പാകത്തിനാണ് കുക്കായിരിക്കുന്നത്. ഇനി ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം ചേർത്ത് കൊടുക്കണം. ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ചേരുമ്പോഴാണ് ഈ തോരന് നല്ല ടേസ്റ്റ് കിട്ടുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ ചതച്ച മുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ തോരൻ റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും ചതച്ച മുളക് ചേർക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. മുളക് പൊടിയേക്കാളും ചതച്ച മുളകാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം 1 കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. തേങ്ങയിൽ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, കുറവ് വേണമെങ്കിൽ കുറവ് ചേർത്ത് കൊടുക്കാം. മുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത് കറക്റ്റ് എരിവാണ്. ചില മുളക് എരിവ് കൂടുതൽ കുറവൊക്കെ ഉണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കായത്തൊലിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റിലുള്ള പയറും കായത്തൊലിയും വെച്ചിട്ടുള്ള തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുറച്ച് കുഴഞ്ഞ രീതിയിൽ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടി കൊടുക്കുക കേട്ടോ.